കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 298. സൂറത്തുൽ മാഇദ ആയത്തുകൾ 65 മുതൽ 71 വരെ, പേജ് 479. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولو أن أهل الكتاب آمنوا واتقوا لكفرنا عنهم سيئاتهم ولأدخلناهم جنات النعيم. ولو أنهم أقاموا التوراة والإنجيل وما أنزل إليهم من ربهم لأكلوا من فوقهم ومن تحت أرجلهم منهم أمة مقتصدة وكثير منهم ساء ما يعملون. يا أيها الرسول بلغ ما أنزل إليك من ربك وإن لم تفعل فما بلغت رسالته والله يعصمك من الناس إن الله لا يهدي القوم الكافرين. قل يا أهل الكتاب لستم على شيء حتى تقيموا التوراة والإنجيل وما أنزل إليكم من ربكم وليزيدن كثيرا منهم ما أنزل إليك من ربك طغيانا وكفرا فلا تأس على القوم الكافرين. إن الذين آمنوا والذين هادوا والصابئون والنصارى من آمن بالله واليوم الآخر وعمل صالحا فلا خوف عليهم ولا هم يحزنون. لقد أخذنا ميثاق بني إسرائيل وأرسلنا إليهم رسلا كلما جاءهم رسول بما لا تهوى أنفسهم فريقا كذبوا وفريقا يقتلون. وحسبوا ألا تكون فتنة فعموا وصموا ثم تاب الله عليهم ثم عموا وصموا كثير منهم والله بصير بما يعملون. സൂറത്ത് അൽ മാഇദ ആയത്ത് 65, പേജ് 479. വലൗ അന്ന അഹ്ലൽ കിതാബി ആമനു വത്തഖൗ ലകഫർനാ അൻഹും സയ്യിആതിഹിം. വേദക്കാർ വിശ്വസിക്കുകയും സൂക്ഷ്മത പുലർത്തുകയും ചെയ്തിരുന്നുവെങ്കിൽ അവരുടെ പാപങ്ങൾ നാം അവർക്ക് മാപ്പാക്കി കൊടുക്കും.
അവരുടെ കുറ്റങ്ങൾ കഠിന കഠോരങ്ങളാണ്. എങ്കിലും ശരിയായ ഈമാനും തഖ്വയും അവർ കൈക്കൊണ്ടാൽ എല്ലാ പാപങ്ങളും മായ്ച്ചു കളയും. വല അദ്ഖൽനാഹും ജന്നാത്തിൻ നഈം, സുഖവാസത്തിന്റെ പൂങ്കാവനങ്ങളിൽ നാം അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നതാകുന്നു. ആയത്ത് 66. വലൗ അന്നഹും അഖാമു തൗറാത്ത വൽ ഇൻജീല വമാ ഉൻസില ഇലൈഹിം മിർ റബ്ബിഹിം. അവർ തൗറാത്തും ഇൻജീലും അവരുടെ രക്ഷിതാവിങ്കൽ നിന്ന് അവർക്ക് ഇറക്കപ്പെട്ടതും നിലനിർത്തിയിരുന്നുവെങ്കിൽ, അവരുടെ രക്ഷിതാവിങ്കൽ നിന്ന് അവർക്ക് ഇറക്കപ്പെട്ടത് എന്ന് പറഞ്ഞത് ഖുർആനെ പറ്റിയാകുന്നു. അത് അവതരിപ്പിച്ചത് അവരെ സൃഷ്ടിച്ച് പരിപാലിച്ച് വളർത്തിയെടുത്ത രക്ഷിതാവാണ്. അവരോടുള്ള സ്നേഹം നിമിത്തമാണ് അത് അവതരിപ്പിച്ചത്. ദാഹിച്ചു വലഞ്ഞ ആൾക്ക് വെള്ളം കിട്ടിയ പോലെ നന്ദിപൂർവം സ്വീകരിക്കുകയല്ലേ അവർ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ലഅകലൂ മിൻ ഫൗഖിഹിം വമിൻ തഹ്തി അർജുലിഹിം, അവരുടെ മുകൾ ഭാഗത്ത് നിന്നും അവരുടെ കാലുകളുടെ അടിയിൽ നിന്നും അവർ ഭക്ഷണം കഴിക്കുമായിരുന്നു. അവർക്കാവശ്യമായ ഉപജീവനം ആകാശത്ത് നിന്ന് അവർക്ക് ഇറക്കിക്കൊടുക്കും. ഭൂമിയിൽ നിന്നും അള്ളാഹു അവർക്ക് ഉപജീവന മാർഗം വിശാലമാക്കി കൊടുക്കും. മിൻഹും ഉമ്മത്തും മുഖ്തസിദ, അവരിൽ ചിലർ നീതി പുലർത്തുന്ന സമൂഹമാണ്. വകസീറും മിൻഹും സാഅ മാ യഅമലൂൻ, അവരിൽ മിക്കവരുമാകട്ടെ അവർ ചെയ്യുന്നത് മഹാചീത്ത. അവർ എത്ര ദുഷിച്ചവരാണെങ്കിലും മര്യാദക്കാരായ ചിലരും അവരുടെ ഇടയിൽ ഉണ്ടെന്ന് അള്ളാഹു എടുത്തു പറഞ്ഞതിൽ നിന്ന് മഹത്തായൊരു മര്യാദ നാം പഠിക്കേണ്ടതുണ്ട്. നീചന്മാരും നിന്ദ്യന്മാരുമായ ഒരു കൂട്ടരെ ആക്ഷേപിക്കേണ്ടതായി വന്നാൽ അവരിലുള്ള നന്മയെയും നല്ലവരെയും നാം മറക്കരുത്. പേജ് 480, ആയത്ത് 67. യാ അയ്യുഹർ റസൂലു, ഓ ദൂതരെ, ബല്ലിഗ് മാ ഉൻസില ഇലൈക മിർ റബ്ബിക, നിന്റെ രക്ഷിതാവിങ്കൽ നിന്ന് നിനക്ക് അവതരിപ്പിക്കപ്പെട്ടത് നീ പ്രബോധനം ചെയ്യുക. അവതരിപ്പിച്ചവൻ രക്ഷിതാവായിട്ടുള്ളവനാണ്, രക്ഷിക്കാൻ വേണ്ടിയാണ് അവതരിപ്പിച്ചത്. ജനങ്ങളുടെ നീക്കം മഹാ അപകടത്തിലേക്കാണ്. അതുകൊണ്ട് അവർക്ക് ശരിയായ വിവരം കൊടുക്കുക. വഇല്ലം തഫ്അൽ, നീ ചെയ്യാതിരിക്കുന്ന പക്ഷം ഫമാ ബല്ലഗ്ത റിസാലത, അള്ളാഹുവിൻ്റെ ദൗത്യം നീ നിർവഹിക്കാത്തവനായി പോകും. അതുകൊണ്ട് പ്രബോധനത്തിൽ നിരതനാവുക, ആക്ഷേപങ്ങളും പരിഹാസങ്ങളും പീഡനങ്ങളുമൊക്കെ സഹിക്കുക. ഈ ആളുകൾ ഇങ്ങനെ തന്നെയാണ് എന്ന് വെച്ചിട്ട് അവരെ കൈവിട്ടാലൊക്കുകയില്ല. ദൗത്യം എത്തിച്ചു കൊടുക്കുക എന്ന ഉത്തരവാദിത്വം പൂർണ്ണമായും നിർവഹിച്ചു എന്ന കാര്യവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉദ്ധരിക്കട്ടെ. ഹജ്ജത്തുൽ വിദാഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗത്തിൽ ജനങ്ങളോട് ഇങ്ങനെ ചോദിക്കുകയുണ്ടായി: ഹേ മനുഷ്യരെ, എന്നെപ്പറ്റി തീർച്ചയായും നിങ്ങളോട് ചോദിക്കപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് പറയുക? ജനങ്ങൾ പറഞ്ഞു, അവിടുന്ന് എത്തിച്ചു തരികയും ദൗത്യം നിർവഹിക്കുകയും ഉപദേശിക്കുകയും ചെയ്തിരിക്കുന്നുവെന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ചൂണ്ടുവിരൽ ആകാശത്തേക്ക് ഉയർത്തുകയും അവരുടെ നേരെ താഴ്ത്തി ആംഗ്യം കാണിക്കുകയും ചെയ്തുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവേ, നീ സാക്ഷ്യം വഹിക്കണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് 3 തവണ ആവർത്തിച്ചു. ബുഖാരി 1741. വല്ലാഹു യഅസിമുക മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് അള്ളാഹു നിന്നെ കാക്കുന്നതാകുന്നു. താങ്കളെ കൊന്നുകളയാൻ അവർ പല വിധത്തിലും ശ്രമിക്കും. അത് അത്ര കാര്യമാക്കേണ്ട. അള്ളാഹുവിൻ്റെ സംരക്ഷണം താങ്കൾക്ക് ലഭിക്കും. ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ, നിശ്ചയമായും അള്ളാഹു നിഷേധികളായ ആളുകളെ നേർവഴിയിലാക്കുകയില്ല. ഉപദേശം കൊടുത്താൽ എന്താണ് ഈ പറയുന്നതെന്ന് സാവധാനം കേട്ടു മനസ്സിലാക്കുകയല്ലേ ആദ്യം വേണ്ടത്. അതിന് തയ്യാറില്ലാതെ ധിക്കരിച്ച് പുറംതിരിഞ്ഞ് പോകുന്നവരെ പറ്റി എന്ത് ചെയ്യാൻ പറ്റും? കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 299, സൂറത്തുൽ മാഇദ ആയത്ത് 68, പേജ് 480. ഖുൽ യാ അഹ്ലൽ കിതാബി, പറയുക വേദക്കാരെ, ലസ്തും അലാ ഷൈഇൻ, നിങ്ങൾ യാതൊരടിസ്ഥാനത്തിലുമല്ല. നിങ്ങളുടെ പക്കൽ ഇപ്പോൾ കൈവശമുള്ള വേദഗ്രന്ഥങ്ങളായ തൗറാത്തും ഇഞ്ചീലും യഥാർത്ഥ വേദഗ്രന്ഥങ്ങളല്ല. ദൈവിക ഗ്രന്ഥത്തിൽ പല കൂട്ടിച്ചേർക്കലുകളും കോട്ടിമാറ്റലുകളും നടന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരടിസ്ഥാനവുമില്ലെന്ന് ഖുർആൻ പറയുന്നത്. തങ്ങളുടെ പക്കലുള്ളത് ദൈവം തങ്ങൾക്ക് അവതരിപ്പിച്ചു തന്ന അതേ തൗറാത്തും ഇഞ്ചീലുമാണെന്ന് ജൂതർക്കും ക്രിസ്ത്യാനികൾക്കും അവകാശവാദവുമില്ല എന്നതാണ് അത്ഭുതകരം. പേജ് 481. ഹത്താ തുഖീമു തൗറാത്ത വൽ ഇൻജീല വമാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും. തൗറാത്തും ഇൻജീലും രക്ഷിതാവിങ്കൽ നിന്ന് നിങ്ങൾക്കിറക്കപ്പെട്ടതും നിങ്ങൾ ശരിയായി നിലനിർത്തുന്നത് വരെ. തൗറാത്തും ഇഞ്ചീലും പുറമേ നിങ്ങൾക്കിപ്പോൾ ഇറക്കിത്തന്ന ഈ പരിശുദ്ധ ഖുർആനും നിങ്ങളോടുള്ള സ്നേഹം നിമിത്തം നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഇരുട്ടിൽ കിടന്ന് നട്ടം തിരിയുന്നവർക്ക് വെളിച്ചം കിട്ടിയതുപോലെ അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അതുമാത്രമാണ് നിങ്ങൾക്കുള്ള രക്ഷാമാർഗം. അത് നിങ്ങൾ അവഗണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യം മഹാ അപകടം തന്നെ. നിങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. വലയസീദന്ന കസീറും മിൻഹും വലയസീദന്ന കസീറൻ മിൻഹും മാ ഉൻസില ഇലൈക മിൻ റബ്ബിക തുഗ്യാനൻ വകുഫ്റാ. നിന്റെ രക്ഷിതാവിങ്കൽ നിന്ന് നിനക്കിറക്കപ്പെട്ടത് അവരിൽ അധിക പേർക്കും അതിക്രമവും നിഷേധവും വർദ്ധിപ്പിക്കുന്നതാകുന്നു. അവരുടെ തന്നിഷ്ടങ്ങൾക്കും പൈശാചിക മോഹങ്ങൾക്കും എതിരായി കാണുന്നതിനെയെല്ലാം പുച്ഛിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണവർ. അതിനാൽ അവരുടെ നിഷേധം വർദ്ധിക്കുകയുള്ളൂ. ഫലാ തഅസ അലൽ ഖൗമിൽ കാഫിരീൻ. അതിനാൽ നിഷേധികളായ ഈ ആളുകളെപ്പറ്റി നീ ദുഃഖിക്കേണ്ട. അവരെ കൊണ്ട് താങ്കൾക്കോ മുഅ്മിനുകൾക്കോ യാതൊരു ദോഷവും ഏൽക്കുകയില്ല. ആയത്ത് 69. ഇന്നല്ലദീന ആമനു, നിശ്ചയമായും മുഅ്മിനുകളായിട്ടുള്ളവരും, വല്ലദീന ഹാദു, യഹൂദികളായിട്ടുള്ളവരും, വസ്വാബിഊന, വന്നസാറ, സ്വാബിഉകളും ക്രിസ്ത്യാനികളും ആരാകട്ടെ, മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സ്വാലിഹൻ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തവരാരോ, ഫലാ ഖൗഫുൻ അലൈഹിം, അവരെ സംബന്ധിച്ച് യാതൊന്നും ഭയപ്പെടാനില്ല, വലാഹും യഹ്സനൂൻ, അവർ വ്യസനിക്കുന്നവരും അല്ല. ഇവിടെ ഈ പ്രിന്റിൽ പേജ് 481 ശ്രദ്ധിക്കേണ്ടത് ആയത്ത്, അതായത് അൽ-മാഇദയിലെ 69-ാമത്തെ ആയത്തിൽ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി എന്ന് കഴിഞ്ഞിട്ട് വ അമില സ്വാലിഹൻ എന്നുണ്ട്. വാവ് ഇവിടെ ഈ പ്രിന്റിൽ വിട്ടുപോയിട്ടുണ്ട്. ഏതു സമുദായത്തിൽപ്പെട്ടവനാകട്ടെ എല്ലാവർക്കുമുള്ള മോക്ഷമാർഗം വിശ്വാസവും സൽക്കർമ്മവും മാത്രമാകുന്നു. കുടുംബത്തിൻ്റെയോ വർഗത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ യാതൊരു വിശേഷതയുമില്ല. പ്രവാചകന്റെ മകനായതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. പരമദുഷ്ടനായ കാഫിറിന്റെ മകനായതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. എന്തൊക്കെയാണ് വിശ്വസിക്കേണ്ടത് എന്നുള്ളത് ഈ ആയത്ത് അള്ളാഹുവിൽ നിന്ന് ഏറ്റുവാങ്ങി നമുക്ക് എത്തിച്ചു തരുന്ന ആൾ വിവരിച്ചു തരും. വിശദീകരണം അദ്ദേഹത്തെ അള്ളാഹു പഠിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പഠിപ്പിച്ചതിനെ നിങ്ങൾ മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് നമ്മളോട് കർശനമായി കൽപ്പിച്ചിട്ടുണ്ട്. സർവമത സത്യവാദത്തിന് ഈ ആയത്ത് രേഖയായി പറഞ്ഞവർ മഹാ അബദ്ധമാണ് പറഞ്ഞത്. ഈ ആയത്തിൽ അതിന് രേഖയില്ല. എല്ലാ മതങ്ങളും സത്യമാണെന്ന് പറയുന്നത് ഒരിക്കലും ശരിയുമല്ല. സൃഷ്ടികർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുന്ന മതവും വിഗ്രഹങ്ങളെ ആരാധിക്കാം എന്ന് പറയുന്ന മതവും രണ്ടും സത്യമാകുന്നത് എങ്ങനെ? ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ. സൂറത്തുൽ ബഖറ 62-ൽ ഇത് വിശദീകരിച്ചത് ശ്രദ്ധിക്കുക. ആയത്ത് 70. ലഖദ് അഖദ്നാ മീസാഖ ബനീ ഇസ്രായീല, ഇസ്രായേൽ സന്തതികളുടെ ഉറപ്പ് നാം വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ വിവരണം മുൻ സൂറത്തുകളിലും ഈ സൂറത്തിലും മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. വഅർസൽനാ ഇലൈഹിം റുസുല, അവരുടെ അടുക്കലേക്ക് ദൂതന്മാരെ നാം നിയോഗിച്ചിട്ടുമുണ്ട്. കുല്ലമാ ജാഅഹും റസൂലും ബിമാ ലാ തഹ്വാ അൻഫുസുഹും, അവരുടെ മനസ്സ് ഇഷ്ടപ്പെടാത്ത വിഷയവുമായി റസൂൽ അവരുടെ അടുക്കൽ വന്നപ്പോഴൊക്കെയും ഫരീഖൻ കദ്ദബു, ഒരു കൂട്ടരെ അവർ കളവാക്കി, വഫരീഖൻ യഖ്തുലൂൻ, മറ്റൊരു കൂട്ടരെ അവർ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. അവർക്ക് ഇഷ്ടമില്ലാത്തത് ആരും പറഞ്ഞുകൂടാ, പറഞ്ഞാൽ വെറുതെ വിടില്ല. ഇതാണ് അവരുടെ നില. ആയത്ത് 71. വഹസിബു അല്ലാ തകൂന ഫിത്നത്തുൻ, യാതൊരു പരീക്ഷണവും ഉണ്ടാകയില്ലെന്ന് അവർ ധരിക്കുകയും ചെയ്തു. ഫഅമു വസ്വമ്മു, അങ്ങനെ അവർ കണ്ണു കാണാത്തവരും ചെവി കേൾക്കാത്തവരുമായി. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നോക്കിക്കാണുവാൻ അവർക്ക് കണ്ണുണ്ടായില്ല. നബിമാരുടെ ഉപദേശങ്ങളെ കേട്ടു മനസ്സിലാക്കുവാൻ അവർക്ക് കേൾവിയുണ്ടായില്ല. കണ്ടില്ല കേട്ടില്ല എന്ന ഭാവത്തിൽ ഒന്നും വിലവെക്കാതെ അവർ ജീവിച്ചു. അതിനാൽ അള്ളാഹു അവരെ ശിക്ഷിച്ചു. ബാബിലോണിയയിലെ ബുഖ്തുന്നസർ രാജാവ് വമ്പിച്ച ഒരുക്കങ്ങളോടുകൂടി വന്ന് അവരുടെ വീടുകൾ കൊള്ളയടിക്കുകയും അവരിൽ ധാരാളം ആളുകളെ കൊന്നുകളയുകയും അനേകം പേരെ ബന്ധനസ്ഥരാക്കുകയും ബൈത്തുൽ മഖ്ദിസ് കരിച്ചു കളയുകയും ചെയ്തു.
അങ്ങനെ ബനു ഇസ്രായീൽ ഒരു നിർജീവ സമുദായമായി തീർന്നു. സുമ്മ താബ അല്ലാഹു അലൈഹിം, പിന്നെ അള്ളാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചു. ഖേദിച്ചു മടങ്ങാൻ അള്ളാഹു അവരെ അനുഗ്രഹിച്ചു. ഖേദിച്ചു മടങ്ങിയപ്പോൾ അള്ളാഹു അത് അംഗീകരിച്ചു. ബൈത്തുൽ മഖ്ദിസ് അവർക്ക് മടക്കി കിട്ടി. അത് പുനരുദ്ധരിക്കപ്പെട്ടു. ജയിൽ പുള്ളികൾക്ക് മോചനം കിട്ടി. സുമ്മ അമു വസമ്മു കസീറും മിൻഹും, പിന്നെയും അവരിൽ അധിക പേരും കുരുടന്മാരും ബധിരന്മാരുമായി. അവരിൽ അധിക പേരും വീണ്ടും ദുർമാർഗികളും അക്രമികളും തോന്യാസികളും നിഷേധികളുമായി തീർന്നു. യാതൊരു കാരണവും കൂടാതെ നബിമാരെ അവർ കൊന്നു. സക്കരിയ നബി അലൈഹിസ്സലാമയെ കൊന്നു, യഹ്യാ നബി അലൈഹിസ്സലാമയെ കൊന്നു, ഈസാ നബി അലൈഹിസ്സലാമയെ കൊല്ലാൻ അങ്ങേയറ്റം ശ്രമിച്ചു. അള്ളാഹു അവരെ ശിക്ഷിച്ചു. പേർഷ്യക്കാരുടെയും റോമാക്കാരുടെയും ആക്രമണം മൂലം അവരുടെ ആധിപത്യം നഷ്ടപ്പെട്ടു. അവർ അടിമകളായി തീർന്നു. അള്ളാഹു ബസീറും ബിമാ യഅമലൂൻ, അള്ളാഹു അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് സൂക്ഷ്മമായി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാകുന്നു.